വീഴ്ത്തുമെന്ന് പറഞ്ഞാൽ വീഴ്ത്തിയിരിക്കും. ഒഡീഷയിൽ നിന്നാണ് വെല്ലുവിളി. നവീൻ പട്നായിക് പറയുന്നു, ഒഡീഷയിലെ ബിജെപി ഭരണത്തിന്റെ ആയുസ് തീർന്നു. ഒഡീഷയിലെ ബിജെപി ഭരണത്തെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് മറിച്ചിടാൻ നവീൻ പട്നായിക്കും ടീമും തീരുമാനിച്ചു. ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷമാണ് നവീൻ പട്നായിക്കിന്റെ ബിജെഡി. ബിജെഡിക്ക് 51 സീറ്റുകളുണ്ട് ഒഡീഷയിൽ ഇപ്പോൾ നിലവിൽ. കോൺഗ്രസിന് 14 എംഎൽഎമാരുണ്ട്. ബിജെഡിക്ക് 51 എംഎൽഎമാരും കോൺഗ്രസിന് 14 എംഎൽഎമാരും. ഇതോടൊപ്പം വിമത ബിജെപി എംഎൽഎമാർ കൂടിയാകുമ്പോൾ ഈസിയായി ബിജെപി സർക്കാരിനെ മറിച്ചിടാം എന്നാണ് നവീൻ പട്നായിക് പറയുന്നത്. അതിനുള്ള നീക്കവും അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. തന്റെ തണലിൽ വളർന്നു വന്ന ബിജെപി തന്നെ തകർക്കുന്നത് കാണേണ്ട ഗതികേട് നവീൻ പട്നായിക്കിന് ഉണ്ടായി. തുടർന്നാണ് അദ്ദേഹം ശക്തമായ നിലപാടുകളിലേക്ക് പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെഡിക്ക് ഒരൊറ്റ സീറ്റും കിട്ടിയില്ല ഒഡീഷയിൽ. 20 സീറ്റ് ബിജെപി സ്വന്തമാക്കി. എന്നാൽ അതിൽ 6 എംപിമാർ തന്റെ പക്ഷത്തേക്ക് വരുമെന്ന് നവീൻ പട്നായിക് പ്രഖ്യാപിച്ചത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറി. ആ 6 എംപിമാരെ കണ്ടെത്തി തടയാനുള്ള ശ്രമങ്ങൾ നടത്താൻ മോദി സ്പീക്കർ ഓം ബിർളയോട് പറയുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങൾ നവീൻ പട്നായിക്കിനുണ്ടെന്ന് പറഞ്ഞാണ് ബിജെപി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചത്. നവീൻ പട്നായിക്കിനെ കൊണ്ട് ഭരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ പൊള്ളയാണെന്ന് നവീൻ പട്നായിക് പ്രതിപക്ഷ നേതാവായ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. ധർമ്മേന്ദ്ര പ്രധാൻ, ബിജെപി നേതാവായ ധർമ്മേന്ദ്ര പ്രധാൻ പോലും പറഞ്ഞത് ഒഡീഷയിലെ ജനങ്ങളുടെ മനസ്സിൽ നവീൻ പട്നായിക്കിന് സ്ഥിര പ്രതിഷ്ഠ ഉണ്ട് എന്നാണ്. അവർ മുഖ്യമന്ത്രിയായി നവീൻ പട്നായിക്കിനെ അല്ലാതെ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കില്ല എന്നാണ്. എന്തായാലും ഇപ്പോൾ ബിജെപിയെ മറിച്ചിടാനുള്ള തിടുക്കത്തിലാണ് നവീൻ പട്നായിക്. കോൺഗ്രസുമായി ചേർന്ന് ബിജെപിയെ മറിച്ചിടാൻ നവീൻ പട്നായിക് തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും നവീൻ പട്നായിക്കിന്റെ ഈ നീക്കം ഒഡീഷയിൽ രാഷ്ട്രീയ കോളിളക്കം തന്നെ ഉണ്ടാക്കും. നവീൻ പട്നായിക് ഇപ്പോഴും ഒഡീഷയിൽ വലിയ ഒരു ശക്തിയാണ്. ബിജെഡി അവിടെ വലിയൊരു ശക്തിയാണ്, ബിജു ജനതാദൾ. അതിന്റെ എല്ലാം എല്ലാമാണ് നവീൻ പട്നായിക്. അദ്ദേഹം ഒരു കാലത്ത് മോദിയോട് മൃദു സമീപനം സ്വീകരിച്ചിരുന്നു. അതിന്റെ ഫലം അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചു. എന്തായാലും അവിശ്വാസ പ്രമേയം ഏതു ദിവസവും ഒഡീഷ നിയമസഭയെ പിടിച്ചു കുലുക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിശ്വാസ പ്രമേയത്തിന് തയ്യാറെടുക്കുന്നതിനായി ബിജു ജനതാദൾ നേതാക്കളും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയതും ശ്രദ്ധേയം. കോൺഗ്രസിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിൽ ഈസിയായി തന്നെ ബിജെപി സർക്കാരിനെ മറിച്ചിടാൻ നവീൻ പട്നായിക്കിന് കഴിയും. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ഒരു നിഴൽ മന്ത്രിസഭയെ പോലെയാണ് ഒഡീഷയിൽ പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷം അത്ര കരുത്തരാണ്. മാത്രമല്ല, നവീൻ പട്നായിക് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ആക്റ്റീവായി ഇറങ്ങിക്കഴിഞ്ഞു. ഒഡീഷ എന്നാൽ നവീൻ പട്നായിക്, നവീൻ പട്നായിക് എന്നാൽ ഒഡീഷ. അതിനപ്പുറം ഒരു ചിന്ത ഇനി ഒഡീഷയിൽ ഉണ്ടാകില്ല എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ് നവീൻ പട്നായിക് എന്ന വൃദ്ധ കേസരി.